നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന രംഗം നാൾക്കുനാൾ തദ്ദേശീയമായ നൂതന ആയുധങ്ങളുടെയും സാങ്കേതിക വിദ്യാ സംവിധാനങ്ങളുടെയും നിർമ്മാണത്താൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ശ്രദ്ധ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ കര, വ്യോമ, നാവിക സേനാ വിഭാഗങ്ങളുടെ ഭാഗമാകുന്ന പുതു ആയുധ സംവിധാനങ്ങൾ അയൽ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് പാകിസ്ഥാനും ചൈനയും ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നതും. ഇപ്പോഴിതാ രാജ്യത്തെ സമുദ്ര പ്രതിരോധ ശേഷിയുടെ ശക്തി കൂടുതൽ ഉയർത്തുന്നതിനായി തദ്ദേശീയമായി സാധ്യമാക്കിയിരിക്കുന്ന ആന്റി സബ്മറൈൻ റോക്കറ്റ് സംവിധാനത്തിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ നാവികസേന. Extended Range Anti Submarine Rocket അഥവാ E R A S R എന്ന റോക്കറ്റ് സംവിധാനത്തിന്റെ പരീക്ഷണമാണ് വിജയഫലം കണ്ടത്. ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിമൂന്നിനും ജൂലൈ ഏഴിനുമിടയിലായാണ് ഇ ആർ I S ആറിന്റെ വിവിധ തലങ്ങളിലുള്ള പരീക്ഷണങ്ങൾ നടന്നത്. ആകെ പതിനേഴ് റോക്കറ്റുകളാണ് വിക്ഷേപിച്ച് പരീക്ഷണം നടത്തിയത്. കാര്യക്ഷമത, വേഗത, ദൂരം, പോർമുനയുടെ പ്രവർത്തനക്ഷമത എന്നിങ്ങനെ ഒട്ടേറെ തലങ്ങളിൽ ഈ റോക്കറ്റിന്റെ പരീക്ഷണം നടക്കുകയുണ്ടായി. I N S കവരത്തിയിൽ നിന്നുമാണ് ഇ ആർ I S ആറിന്റെ പരീക്ഷണം നടത്തിയത്. നാവികസേന ഔദ്യോഗികമായി പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റായാണ് E R I S R വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ അന്തർവാഹിനികളുടെ അന്തകൻ എന്ന വിശേഷണവും ഈ റോക്കറ്റിനുണ്ട്. ഇതിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷതയെന്നത് അതിലെ ഇരട്ട റോക്കറ്റ് മോട്ടോർ കോൺഫിഗറേഷനാണ്. ഇത് ഉയർന്ന കൃത്യതയോടും സ്ഥിരതയോടും കൂടി പ്രവർത്തിക്കുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു ഇലക്ട്രോണിക് ടൈം ഫ്യൂസ് ആണ് ഈ റോക്കറ്റ് സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത്. ഇത് അതിന്റെ പ്രവർത്തന കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു. പൂനെയിലെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ Armament Research and Development Establishment, High Energy Materials Research Laboratory, Naval Science and Technological Laboratory എന്നിവയുടെ സംയുക്ത സഹകരണത്തിലൂടെയാണ് ഈ റോക്കറ്റ് സംവിധാനം സാധ്യമാക്കിയെടുത്തത്. ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിനും അതിന്റെ തന്ത്രപരമായ പ്രതിരോധ സംരംഭങ്ങൾക്കും ഒരു ഉത്തേജനമായി ഈ പരീക്ഷണം കാണുന്നു. ഇത് ഭാവിയിലെ നൂതനാശയങ്ങൾക്ക് വഴിയൊരുക്കും. ഇ ആർ I S ആറിന്റെ പരീക്ഷണ ദൗത്യങ്ങൾ ഫലം കണ്ടതിനെ സംബന്ധിച്ച് പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഈ റോക്കറ്റിന്റെ വികസനത്തിലും പരീക്ഷണങ്ങളിലും പങ്കാളികളായ ഡി ആർ ഡി ഒ, നാവികസേന, മറ്റ് വ്യവസായ പങ്കാളികൾ എന്നിവർ നടത്തിയ ശ്രമങ്ങളെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിക്കുകയുണ്ടായി. ഈ സംവിധാനത്തിന്റെ പരീക്ഷണ വിജയം ഇന്ത്യൻ നാവികസേനയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാത്രവുമല്ല, ഈ സംവിധാനം തദ്ദേശീയ പ്രതിരോധ ഉൽപാദനത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിബദ്ധത പ്രകടമാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരീക്ഷണം വിജയം കണ്ടതിനാൽ E R I S R rocket സംവിധാനം അധികം വൈകാതെ തന്നെ നാവികസേനയുടെ ഭാഗമാകുമെന്നാണ് സൂചന.
E R I S R റോക്കറ്റുകളുടെ നിർമ്മാണത്തിൽ പങ്കാളിത്തത്തിനായി ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡുമായും നാഗ്പൂരിലെ സോളാർ ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് ലിമിറ്റഡുമായും കേന്ദ്ര സർക്കാർ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നതിനു പകരം ഇന്ത്യ സ്വായത്തമാക്കി വരുന്ന സ്വാശ്രയത്വത്തെ പ്രതിഫലിപ്പിക്കുന്ന തദ്ദേശീയ നേട്ടമാണ് E R I S R. സമുദ്രമേഖലയിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ രാജ്യത്തിന്റെ കരുത്തുയർത്താൻ ഈ സംവിധാനം നാവികസേനയ്ക്ക് ഒരു മുതൽക്കൂട്ടായി തീരുമെന്നതിൽ സംശയമില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ പ്രതിരോധ ഉപകരണങ്ങളുടെ ആവശ്യകത വർദ്ധിച്ചുവെന്നും വലിയൊരു വിപണി ആഗോളതലത്തിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നുണ്ടെന്നും ഇക്കഴിഞ്ഞ ദിവസം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു. ലോകം നമ്മുടെ പ്രതിരോധ മേഖലയെ ഉറ്റുനോക്കുകയാണ്. ഡി ആർ ഡി ഒ സംഘടിപ്പിച്ച കൺട്രോളേഴ്സ് കോൺഫറൻസിൽ സംസാരിക്കവെയാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മുടെ സൈനികർ കാണിച്ച ധീരതയും നമ്മുടെ ആഭ്യന്തര ഉപകരണങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിച്ച രീതിയും ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്കുള്ള ആവശ്യം വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക സൈനിക ചെലവ് രണ്ട് ദശാംശം ഏഴ് ട്രില്യൺ യു എസ് ഡോളറായി വർദ്ധിച്ചു. ഇത്രയും വലിയൊരു വിപണി നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളുടെ ജി ഡി പിയേക്കാൾ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് വലുതാണെന്നും വിഭവങ്ങൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് അതെടുത്തു കാണിക്കുന്നതെന്നും അദ്ദേഹം പരാമർശിച്ചു. ജനങ്ങൾ കഠിനാധ്വാനം ചെയ്ത് സമ്പാദിക്കുന്ന വരുമാനത്തിന്റെ ഒരു പ്രധാന ഭാഗം പ്രതിരോധ വികസനത്തിനായി നീക്കിവെക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം ക്രമാതീതമായി വർദ്ധിക്കുന്നു. നമുക്ക് ഫലപ്രദമായ വളർച്ച കൈവരിക്കാൻ കഴിയും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്തയുടെ നിറം തേടി തനിനിറം.